സീനറി എങ്ങനെയുണ്ട്? നിങ്ങൾ താഴെ കമന്റ് ചെയ്യണേ. ഹലോ ഗൈസ്, നമ്മൾ ഇന്നൊരു കൂൺ ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ്. എനിക്കറിയത്തില്ല, എന്റെ അങ്കിൾ ഉണ്ടാക്കി തരും.
നമുക്ക് കൊണ്ടുപോകാം.
ആ നമുക്ക് ഈ സവാളയും പിന്നെ ഈ തക്കാളിയും കൂടെ നമുക്ക് നരിഞ്ഞെടുക്കാം.
എണ്ണ കുറയുവാന്ന്.
ഇങ്ങനെ ഞങ്ങൾ പ്ലീസ് ഇത് രണ്ടെണ്ണം കഴിച്ചോണ്ടാ.
ആ കഴി കഴി.
സവാള ഒന്ന് വറുത്തെടുക്കാം. ഇത് ഇഞ്ചി പേസ്റ്റ്, ഇത് മുളക്, ഇത് ഉള്ളി, ഇത് ക്യാരറ്റ്, ഇത് തക്കാളി. ഇതെല്ലാം അങ്കിള് വൃത്തിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് ഗോൾഡൻ ബ്രൗൺ ആയി ഇത് അങ്കിള് കോരുക. അടുത്തത് നട്ട്സ് വറുത്തെടുക്കാൻ പോവാ. അടുത്തത് മുന്തിരി ഇടാൻ പോവാ. കറുവപ്പട്ട, ഏലക്ക, എല്ലാ മസാലയും ഇടാൻ പോവാ. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ്, സവാള ഇടാൻ പോവാ. പേസ്റ്റ് ഇട്ടപ്പോഴേക്ക് ഉം
വിശക്കുന്നുണ്ടോ? വീട്ടിൽ പോയി കഞ്ഞി കുടിച്ചാലോ?
വേണ്ട, എനിക്ക് ബിരിയാണി മതി.
ആന അടി അടി.
ഒന്ന് വേഗം നോട്ടെ. അടുത്തത് തക്കാളി, ക്യാരറ്റ്.
കുറച്ച് മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കുക.
ഇന്നത്തെ പരിപാടിയിലെ മെയിൻ താരമായ കൂണിട്ട് കൊടുക്കാം.
അടച്ച് വെച്ചൊരു പത്ത് മിനിറ്റ് വേവിക്കാം നമുക്ക്. ബസുമതി അരി കഴുകിയെടുക്കാം നമുക്ക്.
ബസ്മതി അരി.
അരി വാരി തിന്നാതെ കഴുകിയെടുക്കാം നമുക്ക്.
ആ അതെടുക്കാം. അങ്കിളുടെ കിട്ടുവേ? കിട്ടും.
ഇത് മാറാൻ നമുക്കിനി അരി വേവിക്കാം. ബിരിയാണി ഇല, കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്കായ ഇട്ട് കൊടുക്കുക. നാരങ്ങ കട്ട് ചെയ്തിട്ട് കൊടുക്കുക.
അങ്കിളായോ വിശക്കുവാ.
കുറച്ച് നെയ്യ്
കൊറേ നേരം പറയുന്നത് നന്നായിട്ട് വിശക്കുവാ.
തരാം. ഈ പരിയിട്ട് കഴിഞ്ഞ്
ആ ശരി. നല്ല മണം വരുന്നുണ്ട്.
ഓപ്പൺ ചെയ്യാം.
ആ
Happy birthday to you.
അങ്കിളെ മഷ്റൂം സൂപ്പർ.
ഇഷ്ടപ്പെട്ടോ?
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
Bye bye.